സീറ്റുകളേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകൽ. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര നടത്തുന്ന ആളുകളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളൊരു പത്ത് ദിവസം മാറ്റി വെക്കേണ്ടതാണ്. നമ്മുടെ പാക്കേജ് നാലാമത്തെ ദിവസം തീരും. പാക്കേജ് തീർന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസമോ നാല് ദിവസമോ കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ എക്സ്ട്രാ ദിവസം നിന്നേക്കാം. അങ്ങനെ നിൽക്കേണ്ടി വരികയാണെങ്കിൽ സ്വന്തം ചെലവിലാണ് നിൽക്കേണ്ടി വരിക. അതിന് പറ്റുന്ന ആളുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. അല്ലാത്ത ആളുകൾ, തിരക്കുള്ള ആളുകളും കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നത് വരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്ത ആളുകളൊക്കെ നല്ലത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോകുന്നതാണ്. കപ്പൽ യാത്ര തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് മൂവായിരത്തഞ്ഞൂറ് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഇൻഷാ അള്ളാഹ് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. നിങ്ങളുടെ പി സി സിക്ക് ആറ് മാസത്തെ കാലാവധിയുണ്ട്. ഈ പി സി സി ഉപയോഗിച്ച് ആറ് മാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് വൃത്തിയോടെയും ക്ലിയറോടെയും അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം നമ്മൾ കാത്തു നിൽക്കണം. പതിനഞ്ച് ദിവസം കാത്തു നിന്നാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കപ്പൽ യാത്ര ആഗ്രഹിക്കുന്നവരോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു കപ്പൽ തന്നെ കൊണ്ടുപോയി അടുത്ത കപ്പൽ തിരിച്ചു കൊണ്ടുവരാമെന്ന് ആർക്കും ഒരു ഉറപ്പ് കൊടുക്കാറില്ല. കാരണം കപ്പലിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. റിലീസിൻ്റെ സമയത്ത് എടുക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു കപ്പലിന് ട്രൈ ചെയ്യും, ചിലപ്പം കിട്ടില്ല. രണ്ടാമത്തെ കപ്പലിന് ട്രൈ ചെയ്യും, ചിലപ്പോൾ അതും കിട്ടില്ല. ഒരു രണ്ട് മൂന്ന് കപ്പലൊക്കെ ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടാറുള്ളത്. അതുകൊണ്ട് നല്ല ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുക്കുക. അല്ലാത്ത ആളുകൾ കപ്പൽ യാത്ര തിരഞ്ഞെടുക്കേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ പോയി കറക്റ്റ് നാലാമത്തെ ദിവസം തിരിച്ചു വരാം. നമ്മുടെ പാക്കേജിൽ പത്ത് കാര്യങ്ങളാണുള്ളത്. നാല് കാര്യങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, എ സി അല്ല നോൺ എ സി ആണ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, കാഴ്ചകൾ കാണിച്ചു തരാനുള്ള ടാക്സി, ആൾ താമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, അതിമനോഹരമായ കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, ടിപ്പി ബീച്ചിലെ കാഴ്ചകൾ, പിന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് ജനങ്ങൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏക്കുളം, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. ഒരു കാര്യം പ്രധാനപ്പെട്ട പറഞ്ഞോട്ടെ, എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്. നമ്മുടെ പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങളാണുള്ളത്. കപ്പലിലെ